പഠനം പൂർത്തിയാകുന്ന വിദ്യാർത്ഥികൾക്ക് തൊഴിലുറപ്പാക്കാൻ ബൃഹത് പദ്ധതി നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വിജ്ഞാന ആലപ്പുഴ മെഗാ തൊഴിൽമേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രാദേശിക സർക്കാരുകളുടെ നേതൃത്വവും നിരന്തരമായ ഇടപെടലുകളും നിർണായകമാണ്. അത് ഉറപ്പുവരുത്താൻ കെ ഡിസ്കിന് കഴിയണമെന്നും കെ ഡിസ്കുമായി ഇക്കാര്യത്തിൽ സഹകരിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുന്നോട്ട് വരണമെന്നും ആമുഖമായി തന്നെ സൂചിപ്പിക്കട്ടെ.
വിജ്ഞാന കേരളത്തിന്റെ സംസ്ഥാനത്തെ ആദ്യ തൊഴിൽ മേളയ്ക്ക് തുടക്കമായി. പഠനം പൂർത്തിയാകുന്ന മുറയ്ക്ക് വിദ്യാർത്ഥികൾക്ക് തൊഴിൽ ലഭിക്കുന്നു എന്ന് ഉറപ്പാക്കാൻ ബൃഹത് പദ്ധതി വിജ്ഞാന കേരളത്തിന്റെ ഭാഗമായി നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായ ആദ്യ മെഗാ തൊഴിൽമേള വിജ്ഞാന ആലപ്പുഴ എസ് ഡി കോളേജിൽ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. കേരളത്തിലെ അഭ്യസ്തവിദ്യരായ തൊഴിൽ അന്വേഷകർക്ക് അവരുടെ യോഗ്യതകൾക്കും നൈപുണ്യങ്ങൾക്കും അനുസൃതമായ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കാൻ സർക്കാർ കൂടി ശ്രമിക്കുകയാണ്. സ്വകാര്യ മേഖലയിൽ അത്തരം തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്ന ദൗത്യമാണ് കെ ഡിസ്കിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന വിജ്ഞാന കേരളം പദ്ധതിയിലൂടെ ഏറ്റെടുത്തിരിക്കുന്നത്. തൊഴിലുകൾക്ക് ആവശ്യമായ നൈപുണ്യ പരിശീലനം, ഭാഷാ വൈഭവം, ആത്മവിശ്വാസം എന്നിവ ലഭ്യമാകുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് വിജ്ഞാന കേരളം പദ്ധതി മുന്നോട്ട് പോകുന്നത്. വിജ്ഞാന ആലപ്പുഴ മെഗാ തൊഴിൽമേളയുടെ ജില്ലാതല ഉദ്ഘാടനം ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു. വിജ്ഞാന കേരളം സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
മുറയ്ക്ക് തൊഴിൽ കൊടുക്കുക മാത്രമല്ല, അവർ പഠിച്ചിട്ടുള്ള വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള തുടർ പഠനത്തിനും അവരുടെ ഭാവി കരുപ്പിടിപ്പിക്കുന്നതിനും അതുവഴി സാമ്പത്തികമായ മുന്നേറ്റം കൂടി ലക്ഷ്യം വെച്ചുകൊണ്ട് നവകേരള സൃഷ്ടിക്ക് കേരളത്തെ തയ്യാറാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മുൻകൈയോടെ ഡോക്ടർ തോമസ് ഐസക്കിന്റെ ചുമതലയിൽ വിജ്ഞാന കേരളം പദ്ധതി ഇവിടെ നടക്കുന്നത്.
കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് തൊഴിൽ ലഭിച്ചവർക്കുള്ള ഉത്തരവുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. തൊഴിൽ നൽകുന്നതിൽ കേരളം ഇന്ത്യക്ക് മാതൃകയാണെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. H Salam M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിജ്ഞാന കേരളം ഉപദേഷ്ടാവും മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിയുമായ ഡോക്ടർ തോമസ് ഐസക് വിജ്ഞാന കേരളം അവതരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി, ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ, ജില്ലാ പഞ്ചായത്ത് vice president N S Sivaprasad, Kerala Knowledge Economy Mission Director Doctor P S Sreekala എന്നിവർ പങ്കെടുത്തു.
അർഹരായിട്ടുള്ള ആൾക്കാരെ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ നിശ്ചയിച്ചു കൊടുക്കുന്നതിനും ഗവൺമെൻറ് തന്നെ മുൻകൈ എടുക്കുന്നു എന്നുള്ളത് ഇന്ത്യക്കാകെ മാതൃകയാകുന്ന ഒരു കാര്യമാണ്. ഇന്ത്യയിലെ വേറൊരു സംസ്ഥാനത്തും ഇത്തരത്തിലൊരു സംവിധാനത്തിന് തുടക്കം കുറിച്ചിട്ടില്ല. നമ്മൾ ഗവൺമെൻറ്റിൻ്റെ മുൻകൈയിൽ തന്നെ അങ്ങനൊരു സംവിധാനത്തിന് തുടക്കം കുറിക്കുകയും വിജ്ഞാന കേരളം എന്നതിന് പ്രാധാന്യം കൽപ്പിക്കുകയും ചെയ്തു. ഐസക് സാർ ഇന്നതിന്റെ ഏറ്റവും പ്രമുഖമായ ചുമതലയെടുത്ത് ആ ഉത്തരവാദിത്വം നിറവേറ്റുമ്പോൾ ആലപ്പുഴയിൽ തന്നെ അതിന്റെ മെഗാ തൊഴിൽമേള സംഘടിക്കപ്പെടുന്നു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. ഓരോ ഇടങ്ങളിലും ഓരോ മണ്ഡല അടിസ്ഥാനത്തിലും നമുക്ക് ഉദ്യോഗാർത്ഥികളുടെ വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ ആവണം. എത്ര പേർ I T I പാസ്സായിട്ടുള്ളവരുണ്ട്, എത്ര പേർ ഓരോ ട്രേഡുമായി ബന്ധപ്പെട്ട് ബിടെക്കോ അല്ലെങ്കിൽ എം ടെക്കോ ഒക്കെ പാസ്സായിട്ടുള്ളവരുണ്ട്. മറ്റ് സാങ്കേതികമായ കഴിവുകളുള്ളവർ എത്ര പേരാണുള്ളതെന്ന് ഓരോ അസംബ്ലി മണ്ഡലം അടിസ്ഥാനത്തിൽ, ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നമുക്കതിൻ്റെ കണക്കെടുപ്പുകൾ അനിവാര്യമാണ്. ആ കണക്കെടുത്തതിൻ്റെ അടി- അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള തൊഴിൽ മേളകൾ ഓരോ ഇടങ്ങളിൽ സംഘടിപ്പിക്കുമ്പോഴേക്കും നമുക്ക് കൂടുതൽ ആൾക്കാർക്ക് ആ ജോലി ലഭ്യമാക്കുന്ന തരത്തിലേക്ക് എത്തും. തീർച്ചയായും അതിനെല്ലാ പിന്തുണയും പിൻബലവും നൽകും എന്ന് ആ, ഡോക്ടർ തോമസ് ഐസക് വളരെയധികം സന്തോഷപൂർവ്വം സമ്മതിച്ചു എന്നുള്ളത് വലിയ സന്തോഷപൂർവ്വം ഞാനും ആ, കണക്കാക്കുകയാണ്.